ഡാൻസ് കളിക്കുന്നുണ്ടോ?
ഇല്ല.
സ്റ്റെപ്പ് എവിടെ തെറ്റി അവിടെ വെച്ച് ഞാൻ കട്ട് ചെയ്തു.
ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സാഹസികമായിട്ടുള്ള
പേഴ്സണലായിട്ട് തന്നെ അഞ്ചാം ക്ലാസ്സിൽ വെച്ച് പട്ടി കടിച്ചിട്ടുണ്ടായി. ഞാൻ പട്ടി കടിച്ചിട്ട് വീട്ടിലോട്ട് ഓടി ഒരു കിലോമീറ്റർ. അതൊരു നല്ല യാത്രയായിരുന്നു.
ജയശ്രീയോട് നല്ല ലുക്കല്ലേ, ജംഗ്ഷൻ വരെ നടന്നു പോവാ, അവിടുന്ന് നമ്മളൊന്ന് പിക്ക് ചെയ്യാന്ന്
ചെയ്തു വന്നിട്ട്
പിന്നെ എന്താണ് ഭ്രാന്തോ?
അതിന് എഴുപതിന്റെ ജയശ്രീ ആയി.
നോ.
എന്തോ കുത്തി പറയുന്ന പോലെ.
ഒന്നും തോന്നിയില്ലല്ലോ.
ഞാൻ എപ്പോഴാണ് ജീവിതം കണ്ടു ഒരു IT നേടിന്റെ
ചുമ്മാ.
എന്നെ കണ്ടാലോ?
ആ ഒരു IT professional.
Jayashree താഴെ.
കുറച്ച് തമാശകൾ എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് കാർത്തിയുടെ ഗെയിമാ.
ആക്ഷൻ.
പണ്ടത്തെ ആമയും മുയലും മത്സരത്തിൽ ശരിക്കും ജയിച്ചത് മുയലാണ്. You know why? Referee ഒരു തമിഴനായിരുന്നു. അപ്പൊ മുയലാണോ ജയിച്ചതെന്ന് വെച്ചപ്പോ റഫറി പറഞ്ഞു ആമ ആമ. ജെൻസി.
സിംഹത്തിനും പുലിക്കും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ആ, ഒരു സിംഹത്തിനും സിംഹം പുലി.
സിംഹത്തില് സൂര്യ അഭിനയിച്ചു, പുലിയില് വിജയ് അഭിനയിച്ചു.
എനിക്ക് തന്ന പേപ്പർ മാറി.
വെറുതെ ഇരിക്കാതെ രണ്ട് പറ.
Hi, hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് August 8-ന് വളരെ സാഹസികമായ ഒരു യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്ന Sahasam ടീമാണ് നമ്മളോടൊപ്പം ഉള്ളത്. So let me welcome Ramzan, Karthi, Jeeva, Gauri and Jayasree. So അഞ്ചു പേർക്കും welcome.
Thank you, thank you.
Hi.
ഇപ്പോൾ പ്രൊമോഷൻ തുടങ്ങി. കേട്ടുമടുത്തൊരു ചോദ്യം ഞാൻ അങ്ങോട്ട് എനിക്ക് നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു തരണം. എന്തായിരിക്കും കേട്ടുമടുത്ത ചോദ്യം?
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ആണോ?
ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സാഹസികമായിട്ടുള്ള
അത് ആദ്യമായിട്ടാണോ ചോദിക്കണേ?
നല്ലൊരു ചോദ്യമാണ്, പക്ഷേ അജിനല്ലാതെ വേറെ ആർക്കും ആ ധൈര്യം ഉണ്ടായില്ല.
അല്ല അല്ല അല്ല, ഞാൻ ഈ ചോദ്യം ഒന്ന് നേരിട്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, ഇത് ഫ്രഷ് ആണ് എല്ലാവരും നിൽക്കുമ്പോൾ.
ആ, ശരിക്കും ട്രെയിലർ പറഞ്ഞ പോലെ വളരെ സാഹസികമായ വളരെ സിനിമാറ്റിക് ആയ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്.
ഏതായിരുന്നു ആ ദിവസം?
എനിക്ക് എൻ്റെ D4 dance win ചെയ്ത ദിവസമായിരുന്നു. അത് വലിയൊരു ജേർണി ആയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കുറേ സാഹസം അതിനകത്ത് ചെയ്യാൻ ഉണ്ടായിരുന്നു. സോ മെയിൻലി പറയുകയാണെങ്കിൽ ഒരു സൈർവീൽ എന്ന് പറയുന്നൊരു പ്രോപ്പർട്ടി ഉണ്ട്. അത് ഏരിയ ലാക്സിൽ വെച്ചിട്ട് വൺ ഓഫ് the dangerous പ്രോപ്പർട്ടിയാണ്. സോ അത് വീണ ആൾക്കാർ മരിച്ചിട്ട് വരുന്നുണ്ട്. അപ്പം എൻ്റെ ഫിനാലെ ആക്ടിൽ ഞാൻ ചെയ്ത പ്രോപ്പർട്ടി അതായിരുന്നു. അതെനിക്കൊരു സാഹസമായിരുന്നു.
അത്രയൊന്നുമില്ല.
എന്നാലും
പിന്നെ ലൈഫിൽ ഒരുപാട് സാഹസം ഉണ്ട്. എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയത് എന്നെ സംബന്ധിച്ചൊരു സാഹസമാണ്. അവിടുത്തെ സ്ട്രൈക്കിന് കോളേജിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് താഴെ പാറമടയുടെ സൈഡിൽ കൂടെ പോയി നാരങ്ങ വെള്ളം കുടിച്ചിട്ട് ജംഗ്ഷനിൽ നടക്കാന്ന് പറഞ്ഞ് ഒരു ശരിക്കും നാരങ്ങ വെള്ളം കുടിച്ചിട്ട്
നാരങ്ങ ശരിക്കും നാരങ്ങ.
അതിന് പാറമടയിലൊക്കെ പോകുന്നത്.
നാരങ്ങ വെള്ളം കോളേജ് ഏഹ് അല്ല, പാറമട ആ കോളേജ് അങ്ങനെ ഒരു കുന്നുംപുറത്തായിരിക്കും.
നാരങ്ങൾ കുടിക്കാൻ പാറമട.
അപ്പൊ സൈഡിൽ കൂടി പാറമടയുടെ സൈഡിൽ കൂടെ നടന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് താഴെ, അല്ല കോളേജ് ബസ് എടുക്കത്തില്ല, കോളേജ് ബസ് 5 മണിക്ക് എടുക്കുള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്ക് റബ്ബറും ഒരു റബ്ബർ ചാടി ഊർന്നിറങ്ങിയ പെട്ടെന്ന് എത്താന്ന് പറഞ്ഞ് റബ്ബറെ ചാടി കയറി ഫുൾ ദേഹം ഉരഞ്ഞ് വീണത് എന്നെ സംബന്ധിച്ച് സാഹസമായിരുന്നു. സൂര്യ മ്യൂസിക്കിൽ പോയ സാഹസമാണ്, സരിഗമപയിൽ പോയ സാഹസമാണ്, ആദ്യത്തെ സിനിമയുടെ സാഹസമാണ്. എല്ലാം എൻ്റെ ലൈഫിലെ എല്ലാം സാഹസമാണ്. അല്ലാതെ ഒന്നും സമാധാനമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ, നിങ്ങക്ക് രണ്ടുപേർക്കുണ്ടോ സാഹസം?
ഇങ്ങനെ പെട്ടെന്ന് പറയുമ്പോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഭയങ്കര ബോറിംഗ് ആവുന്നു.
നമ്മുടെ കൂടെയുള്ള 10 ദിവസത്തെ ഷൂട്ട്
അതും ഭയങ്കര ഒരു സാഹസമായിരുന്നു. നമ്മുടെ ഷൂട്ട് തൊടുപുഴയിലെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ.
പേഴ്സണലായിട്ട് അങ്ങനെ ഇല്ല എനിക്ക്.
ഇല്ല,
സാഹസം ഞാനിപ്പോ അതാലോചിക്കുന്നത് ഫിലിമാറ്റിക് മീൻ അതിൽ പറഞ്ഞ പോലെ അങ്ങനെ കുറെ ഇതുണ്ട്. പക്ഷെ സാഹസമായിട്ട് എന്തൊക്കെയൊക്കെ ഉണ്ടാവും. ചെയ്യണതെല്ലാം ഈ പറഞ്ഞ പോലെ സാഹസാണല്ലോ. ആ നീന്തല് പഠിക്കാൻ.
ആ ഒരിക്കൽ എനിക്ക്
നമ്മളൊരു അവസരം, ജയശ്രീക്ക് നമ്മളൊരു അവസരം കൊടുത്താ സാഹസം, ഒരു സാഹസം ചെയ്യാൻ.
രണ്ട്
ഏ.
കാര്യം പ്രൊമോ ഷൂട്ടിന് അന്ന് ജയശ്രീ നമ്മളെല്ലാവരും ഓണം ഒറ്റയേറിലായിരുന്നു.
ആ.
അപ്പൊ ജയശ്രീ നല്ല ഭംഗിയായിരുന്നു കാണാൻ, നല്ല നല്ല ഡ്രസ്സിൽ
ഉം.
അമ്മേ,
മുല്ലപ്പൂ ഒക്കെ ഇട്ട്. അപ്പൊ നമ്മൾ പറഞ്ഞ നല്ല രസമുണ്ട്.
ആ.
അപ്പൊ എല്ലാവരും ജയശ്രീ കാണുമ്പോൾ ഭയങ്കര കോംപ്ലിമെന്റ് അടിക്കുന്നു എല്ലാവരും.
ഉം.
ജയശ്രീ ഓരോ തവണ ഓരോ ആൾക്കാരെ കോംപ്ലിമെന്റ് ചെയ്യുമ്പോഴും ജയശ്രീ നമുക്ക് കാണാൻ പറ്റും, ജയശ്രീ ഇങ്ങനെ പോകുന്നത് ലാസ്റ്റ് കാണാനേ വയ്യ. അപ്പം ആ കൂട്ടത്തിൽ ആരോ ഒരാൾ പറഞ്ഞു ജയശ്രീയോട് നല്ല ലുക്കല്ലേ, ജംഗ്ഷൻ വരെ നടന്നു പോവാ, അവിടെ നിന്ന് നമ്മളൊന്ന് പിക്ക് ചെയ്യാന്ന്. അത് ആക്ച്വലി അന്ന് ചെയ്തായിരുന്നെങ്കിൽ നല്ലൊരു സാഹസമായിരുന്നു. പക്ഷെ
അത് വേറെ ആരും അല്ല പറഞ്ഞത്, അത് ഉണ്ടാക്കിയ കഥയാണ്. അതിന്റെ എന്താ പറയാ ഉണ്ടാക്കിയ ആളാണ് ഇരിക്കുന്നത്.
നല്ല ഭംഗിയാ ഓരോ പോകുന്ന
അതുകൊണ്ടാണല്ലോ ആ കഥ വന്നത്.
ചെയ്തു വന്നിട്ട്.
പിന്നെ എന്താണ് ഭ്രാന്തോ ചെയ്തു?
എഴുപതിന്റെ ജംഗ്ഷനിൽ
ചെയ്തോ അങ്ങനെ.
നല്ല ചോദ്യം.
6:30-ക്ക്
അതും പറഞ്ഞൊരു 2 ദിവസത്തേക്ക് ഒരു കണ്ടന്റ് ആയിരുന്നു ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കായിരുന്നു.
ഉം.
അത് എഴുപതിന്റെ ജയശ്രീ ആയിരുന്നു.
നോ
KARTHIK സൈലന്റ് ആയിട്ട്.
അല്ല, എന്നോട് വന്നില്ലല്ലോ, ചോദിച്ചില്ലല്ലോ.
ആ, സാഹസം ഉണ്ടോ?
ചോദിക്കൂ.
പേഴ്സണലായിട്ട് തന്നെ അഞ്ചാം ക്ലാസ്സിൽ വെച്ച് പട്ടി കടിച്ചിട്ടുണ്ടായി.
ഏ.
ഞാൻ പേഴ്സണലായിട്ടൊരു പട്ടി കടി.
പേഴ്സണലായിട്ട്.
എന്റെ പട്ടിക്ക് എങ്ങനെയുണ്ട്?
ഈ കുഴപ്പമില്ല, അപ്പം തന്നെ കൊന്നു നാട്ടുകാരെ.
ഉയ്യോ,
ഏ
ഞാൻ പട്ടി കടിച്ചിട്ട് വീട്ടിലോട്ട് ഓടി ഒരു കിലോമീറ്റർ. അതൊരു നല്ല യാത്രയായിരുന്നു, നല്ല ലെങ്ത് ഉള്ളൊരു യാത്രയായിരുന്നു. അപ്പം അതാ മെയിൻ സാഹസികം.
അടിപൊളി.
എന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയോ?
ആ, അതിനല്ലേ ഓടിയത്,
പട്ടി പോയത്.
അവനെ ഓടിയത്
പിന്നെ എന്തിനാ ഞാൻ ഓടുന്നത്?
ഞാൻ KARTHIK ഇനെ കടിച്ചത്.
സോ എന്താ Sahasam cinema is all about?
Sahasam ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലെ ഓരോ ക്യാരക്ടർക്കും ഓരോ രീതിയിലുള്ള ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന ക്യാരക്ടേഴ്സാണ്. അവർക്കെല്ലാവരും ലൈഫിൽ അവരവരുടെ സാഹസം ഈ സിനിമയിലുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ അവസാനം ഒരു വലിയ സാഹസം സംഭവിക്കുന്നു. And that's the movie. ഇനിയും പറയണം, ഇനിയും പറഞ്ഞ കഥ പറയും.
ക്യാരക്ടർ.
റോണി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇതിപ്പം ഒരു IT ഫീൽഡിൽ ജോലി ചെയ്യുന്ന കുറച്ച് ചെറുപ്പക്കാരുടെ ഇടയ്ക്ക്
ഞാൻ എപ്പോഴാണ് ജീവിതം കണ്ടു ഒരു IT നേർഡിന്റെ,
ചുമ്മാ
എന്നെ കണ്ടാലോ?
ആ ഒരു IT professional.
Oh my God,
Jayashree താഴെ
ഇവിടെ ഞാൻ മേലെ എത്തിയിട്ടില്ല, ഞാൻ
ഞാനും വരാം.
അല്ല, മേളിൽ ഇപ്പൊ നമ്മള് ആരും കോംപ്ലീറ്റ് കാണുമ്പോ നമ്മള് ജയശ്രീ എന്നാ
ഇവിടെ ഇരിക്ക. പൊക്കോളൂ പൊക്കോളൂ.
ആവശ്യത്തിനധികം പൊക്കോളൂ, സ്ഥലം നേരത്തെ
ഇങ്ങനെയാണോ?
ITയോ?
ആ, ഒരു
അയ്യോ.
മോഡൽ.
IT profession, ബാങ്കിലൊക്കെ മാനേജറൊക്കെ ആക്കാൻ പറ്റിയ.
ആ
ആ ഞാൻ ആക്കാം.
വേണമെങ്കിൽ.
ലോൺ വേണം.
പോടാ.
ആ.
ആ, ഇതിൽ റോണി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
ഉം.
നേരത്തെ പറഞ്ഞില്ലേ, ഒരു കുറച്ച് പേരുടെ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ നടക്കുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ എന്തൊക്കെയോ പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ആവുന്നു.
ഉം.
അപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം വന്നു ചേരുന്ന ഒരു സ്ഥലത്താണ്. അവിടെ ഒരു മഹാപ്രശ്നം നടക്കുകയാണ്.
ഉം.
അപ്പൊ ആ കൂട്ടത്തിൽ നാട്ടിലുള്ള കുറച്ച് ആൾക്കാർക്ക് നേരിടേണ്ടി വരുന്ന ഒരു പ്രശ്നം ഞാനാണ്.
ഓ.
ആ, ഞാൻ പ്രശ്നമാണ്.
ഉം.
ഇവര് പ്രശ്ന ബാധിതരാണ്, ഞാൻ പ്രശ്നമാണ്.
ഉം.
അതാണ് റോണി എന്ന് പറഞ്ഞ പോലെ കാണാൻ പിന്നെ നല്ല വൃത്തിയുള്ളൊരു നാറി.
ആ, നിങ്ങൾ രണ്ടുപേരുടെയും ക്യാരക്ടേഴ്സ്.
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് സേറ എന്നാണ്. ഇതിലൊരു ചെറിയൊരു സ്ട്രിക്റ്റ് നല്ലൊരു ക്രിസ്ത്യാനി വീട്ടിൽ നിന്ന് വളർന്ന ഒരു കുട്ടി. ഞാൻ പ്രണയിക്കുന്ന ആളാണ് RAMZAN ന്റെ ക്യാരക്ടർ ജീവൻ. എപ്പോഴും
ജീവ
ജീവൻ എന്നാണ് ക്യാരക്ടർ പേര്?
അത് മാത്രമായിരുന്നു എനിക്ക് നേരിടേണ്ടി വരുന്ന വേറൊരു സാഹസം.
ജീവ
ആ, അപ്പൊ സെറ്റിൽ വെച്ച് ജീവ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും.
ജീവ
ആ കുറച്ച് കൺഫ്യൂഷൻ.
സെറ്റിൽ വെച്ചിട്ട് എന്നെ വിളിക്കുമ്പോ ഇവൻ ജീവൻ എന്നുള്ളത് സ്നേഹത്തോടെ ജീവാന്ന് ആണ് വിളിക്കുന്നത്. നമ്മൾ ഇങ്ങനെയൊക്കെ റൊമാൻറ്റിക് ആയിട്ടൊക്കെ നോക്കുമ്പം പിന്നെ സ്വാഭാവികമായിട്ടും എന്നെ ആയിരിക്കുമല്ലോ വിളിച്ചത്.
ആ.
അപ്പൊ അതിന്റെ ഒരു ചെറിയ പ്രശ്നം ഞങ്ങൾ സെറ്റിലുണ്ടായിരുന്നു.
അപ്പൊ ഈ
പക്ഷെ ഞങ്ങൾ പുറത്ത് ഇൻഡസ്ട്രിയിൽ അറിഞ്ഞിട്ടില്ല.
അല്ലല്ല, അങ്ങനെ അങ്ങനെ ജിയോ ചെല്ലും, അപ്പോഴേക്കും പറയും നീ അല്ല ജീവൻ, എന്നിട്ട് എന്നെ വിളിക്കും.
അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു ഈഗോ പ്രശ്നം ഇൻഡസ്ട്രിയിൽ ഉണ്ടായി, നമ്മൾ പുറത്തു വിട്ടിട്ടില്ല.
അഖിലിനാരും വിളിക്കില്ല അപ്പൊ?
ഇല്ല, അതിൽ വിളി കുറവാ.
ആ.
ഇങ്ങനെയുള്ള ചില
അഖില
അഖിൽ അതാരാ?
കുരിപ്പുകൾ കുത്തി അതറിയില്ല.
അറിയാം, ഫുൾ നെയിം എന്തായിരുന്നു?
ആ, അഖിൽ, അഖിലേഷ്, അഖിലേഷ്.
അഖിൽ, അഖിൽ, അഖിലേഷ്.
ആ, എൻ്റെ റെക്കോർഡിക്കൽ നെയിം
ഏതില്
ശരിക്കുള്ള പേര്, റെക്കോർഡിക്കൽ നെയിം.
അഖിൽ എന്നാ.
ആണോ?
ആ, ഞാൻ ഹോട്ടലിലൊക്കെ ആധാർ കൊടുക്കുന്നത് നോക്കട്ടെ.
അല്ല, അപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ AI വീഡിയോയ്ക്കൊക്കെ വലിയ രീതിയിൽ.
അതിനെതിരെ ഞാനൊരു
അതെ, ഞാൻ സേറയുടെ കാര്യം പറഞ്ഞു തീർന്നില്ല, അതിന്റെ ഇടയ്ക്ക് പോയി.
അജിൻ, what അജിൻ, അതിന് ആ അഖിൽ കുത്തിപ്പൊക്കാനുള്ള ഇതിലായിരുന്നു.
അജയൻ
സോറി.
അത് പിന്നെ വെക്കോ. അപ്പോൾ മെയിൻലി അതാണ് ആ ട്രാക്ക്, ഒരു റൊമാൻസ് ട്രാക്കിൽ പോകുന്നുണ്ട്. അതല്ലാതെ എനിക്ക് കഥ ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ട് തോന്നിയത് കേട്ടപ്പോൾ തന്നെ കുറേ ട്രാക്സ് പാരലലി നടക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. കുറച്ച് കൺഫ്യൂസിങ് ആയിരുന്നു ആദ്യം കേട്ടപ്പോൾ. പക്ഷെ ആസ് എ ഫിലിം വരുമ്പോൾ അതൊരു ഓഡിയൻസിന് അത് ഭയങ്കര ഗ്രിപ്പിംഗ് ആയിട്ട് തോന്നും. അതിൻ്റെ കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ വിഷ്വലി ആയാലും മ്യൂസിക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അത്രയും സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ONAMMOOD ഉം പിന്നെ ഞങ്ങളുടെ സെക്കൻഡ് സിംഗിൾ സന്തത സഖിയുടെ സക്സസ്സിലിരിക്കുക. So very really excited because first ഒരു ഫാസ്റ്റ് നമ്പർ ഇറങ്ങി, ടീസറിൻ്റെ മ്യൂസിക് എല്ലാവർക്കും വർക്കായി, പിന്നെ അത് കഴിഞ്ഞൊരു മെലഡിയും വർക്കായപ്പം അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ എനിക്കൊന്ന് തിയേറ്ററിലും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് തന്നെ ഉണ്ടാവും.
ശരിക്കും ONAMMOOD ഷൂട്ട് ചെയ്യുമ്പോ എങ്ങനെയായിരുന്നു? നല്ല വൈബായിരുന്നു.
നല്ല മൂഡായിരുന്നു.
ഓ,
സൂപ്പർ ആയിരുന്നു.
ആ.
ആ, അതിൻ്റെ പിന്നെ കോൺസെപ്റ്റ്, കൊറിയോഗ്രഫി, ഡിറക്ഷൻ അതെല്ലാം ചെയ്തത്
പറ പറ പറ.
വേറെ
ഞങ്ങളുടെ സിനിമയുടെ എല്ലാം എല്ലാമായ RAMZAN ആണ്.
റംസുവാണ്.
സോ അതിൻ്റെ ക്വാളിറ്റി ആ വീഡിയോയ്ക്കുണ്ടല്ലോ. അത് ഇപ്പം ഇല്ല, അതുകൊണ്ടല്ലേ ഞാൻ ആ ഡാൻസിന്റെ
ഡാൻസ് കളിക്കണ്ടോ?
അതുകൊണ്ടല്ലേ ക്വാളിറ്റി വീഡിയോ ഉള്ളത്.
അത്തം അത്താമൂട് വെച്ചിട്ട് അതറിയാം ഓരോരുത്തരെ കൊണ്ട് എന്താ ചെയ്യിക്കണ്ടേ എന്താ ചെയ്യിക്കാൻ പാടില്ലാത്ത, അതാണല്ലോ, അതതിനെ കറക്റ്റായിട്ട് അറിയാം.
അല്ല, പറഞ്ഞില്ലേ ഡാൻസ് രണ്ട് സ്റ്റെപ്പ്.
ഇല്ല, ആക്ച്വലി ജീവയ്ക്ക് വയ്യായിരുന്നു പ്രാക്ടീസിന്റെ സമയത്ത്.
എനിക്ക് വയ്യായിരുന്നു റിഹേഴ്സൽ സമയത്ത് വയ്യായിരുന്നു.
അങ്ങനെ പക്ഷെ എനിക്ക് എന്തായാലും എല്ലാവരെയും പ്ലേസ് ചെയ്യണമെന്നുണ്ടായിരുന്നു പാട്ടിൽ. എല്ലാവരും കൂടെ ഉള്ളൊരു പടമല്ലേ, അപ്പൊ പിന്നെ നമ്മൾ കുറച്ച് പേര് ഡാൻസ് കളിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഒരു വയ്യാത്ത
അങ്ങനെ അതിനകത്തൊരു ചെറിയ സ്ക്രിപ്റ്റ് ഒക്കെ ഉണ്ടാക്കി ഈ പറയുന്ന പോലെ ശബരീഷ് ചേട്ടൻ, ഹരി, കാർത്തി ഇവരൊക്കെ വെച്ചിട്ടൊരു പ്ലേ ഉണ്ടാക്കി.
മേലാഴിക.
അങ്ങനെ എല്ലാവരും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റി. അതാണ് എല്ലാവരും പഠിപ്പിച്ചു ഡാൻസ്. കുറേ പേരൊക്കെ കളിച്ചു, കുറേ പേര് കളിച്ചില്ല.
KARTHIK
കാർത്തി കളിച്ചു, സ്റ്റെപ്പ് എവിടെ തെറ്റി അവിടെ വെച്ച് ഞാൻ കട്ട് ചെയ്തു.
അല്ല, എനിക്ക് മുണ്ട് കൊടുത്തിട്ട് തന്നെ
മുണ്ട്
ആ ഈ പട്ടി കടിച്ചതല്ല ശരിക്കും കാർത്തിയുടെ
അതായിരുന്നു.
സാഹസം.
ജീവിതത്തിലെ മുണ്ടെടുത്ത ദിവസം മുണ്ടെടുത്ത ഡാൻസ് കളിച്ചത്.
ഇതെനിക്ക് വർക്കല്ല ഉണ്ട്.
ഇത് മുണ്ട്.
ഈ ശരിക്കും പറയാ, ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടി കഴിഞ്ഞപ്പോഴുള്ള ആക്ടറായിട്ട് കുറെ റെക്കഗ്നൈസേഷൻ വന്നു. പക്ഷെ 2 വർഷം മുമ്പ് വാനപ്രസ്ഥത്തിന്റെ ഒരു ട്രിബ്യൂട്ട് ചെയ്തത് പലരും കണ്ടു.
നീ കണ്ടത്?
വാനപ്രസ്ഥ ട്രിബ്യൂട്ട് ചെയ്ത പലരും കണ്ടിട്ടുണ്ടോന്ന് പോലും അറിയില്ല. ശരിക്കും അപ്പം ഈ ഡാൻസർ ടാഗ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയില് രണ്ട് തരത്തിൽ ഉപയോഗിക്കാമല്ലോ.
അതെ,
ഒന്നത് ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും, ഒരു സ്ഥലത്ത് നമുക്ക് ആക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
കറക്റ്റ്.
ഒരു സൈഡിൽ നമുക്ക് ഡാൻസ് കളിച്ച് ഹീറോ ആയിട്ട് നമുക്ക് കസറാം. ശരിക്കും അതിന്റെ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് എന്താ?
ഇതെല്ലാം ഇരിക്കുന്നത് ഒരു ജഡ്ജ്മെന്റലാണ്. നമ്മുടെ സിനിമ ഈ പറയുന്ന പോലെ മുന്നോട്ട് പോകുന്തോറും അതിൻ്റെ കൾച്ചർ മാറും, അതിനെ പോർട്രേ ചെയ്യുന്ന രീതി മാറും, പുതിയ രീതിയിലുള്ള ആക്ടേഴ്സ് വരും. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ സഞ്ചരിക്കുക, ഓഡിയൻസിന് എന്ത് വേണോ അത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ആസ് എ ഡാൻസർ എനിക്ക് ഡാൻസ് ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം സിനിമയിലേക്ക് എത്തിപ്പെടാൻ പറ്റിയത്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടം ഒരു ഡാൻസ് പരിപാടിയല്ല സിനിമയിൽ. ക്യാരക്ടർ വൈസ് തന്നെ പോർട്രേ ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം. ആൻഡ് ഒരു ഡാൻസ് പടം വേണം. അത് നമുക്ക് ഈ പറയുന്ന പോലെ So You Think You Can Dance പോലത്തെ ഒരു ഹൈ ക്വാളിറ്റി പെർഫോമൻസ് ഉള്ള ABCD പോലത്തെ ഒരു സിനിമ, സ്റ്റെപ്പ് അപ്പ് പോലത്തെ ഒരു സിനിമ മലയാളത്തിലും വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് സമയമെടുക്കും. അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള പരിപാടി കൊണ്ടുവരും. പക്ഷെ അതിന് മുന്നേ I need characters.
എൻ്റെ കയ്യിലൊരു 5 പേപ്പറുകളുണ്ട്. ഈ 5 പേപ്പറുകളിലും കുറച്ച് തമാശകൾ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കുന്നതിലാണ് ഇതിൻ്റെ ഒരു രസം ഇരിക്കുന്നത്.
ഓ, നമ്മളെ കൊണ്ട് പറയിപ്പിക്കോ?
നിങ്ങൾ തന്നെ പറയണം. ഏറ്റവും എന്റർടൈനിങ് ആയിട്ട് പറയുന്നവർക്കാണ് ഇതിലെ വിന്നർ. ഓക്കെ?
കാർത്തി കൊണ്ടുപോയി. ഇത് കാർത്തിയുടെ ഗെയിമാ.
ഇവരെന്ത് പറഞ്ഞാലും ചിരി വരും.
അങ്ങനെ.
അല്ല, തമാശ അങ്ങനെ.
ഇത് ഞാൻ കുറെ സമയം എടുക്കുമല്ലോ വായിക്കാൻ. എനിക്ക് മലയാളം അത്ര.
ഇത് മലയാളം അറിയാവുന്നവർക്കും വായിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു എഴുതാ.
അല്ല, ഇത് മറ്റേ എക്സാമിന് മറ്റേ ഇത് വരില്ലേ?
കാട്ടിൽ
ഡോക്ടറിന് പോകാൻ പറ്റാത്ത ആരോ ഗീറ്റിയതാ നീയാണോ? ഡോക്ടർ ആകണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ ഏതോ ഒരുത്തൻ.
എനിക്ക് ആരെങ്കിലും വായിച്ചു തരണം.
വായിച്ചുതരാം.
ഇതെന്ത് ഇത് പണിയെടുപ്പിക്കുന്ന ഞങ്ങളെ കൊണ്ട്?
ഇല്ല, കുഞ്ഞു സാധന.
ഇതോ കുഞ്ഞു സാധനോ മൊത്തത്തിൽ?
മൊത്തം ഈ ഫുള്ള്.
അല്ല, അത് ഓരോരോ തമാശകളാണ്.
പണ്ടത്തെ ആമയും മുയലും മത്സരത്തിൽ ശരിക്കും ജയിച്ചത് മുയലാണ്. You know why?
ആ, അത് ഞാൻ കേട്ടായിരുന്നു.
പണ്ടത്തെ ആമയും മുയലും, ആമയും മുയലും മത്സരമല്ലേ, രണ്ടുപേരും മത്സരിക്കുന്നു, ഓടി രക്ഷപ്പെടുന്നു, മുയലും റെസ്റ്റ് എടുക്കുന്നു, ഒന്ന് കയറുന്നു, ആമ ജയിക്കുന്നു.
ആ ആ ആ ഉം. ആ ഉം.
ശരിക്കും ജയിച്ചത് മുയലാ എന്ന് നിങ്ങൾക്കറിയാം എന്റെ കാര്യം. ശരിക്കും ആക്ച്വലി ശരിക്കും ജയിച്ചത് മുയലാ.
ആ, വിട്ടുകൊടുത്തതാണ്
വിട്ടുകൊടുക്കുന്നവരാണല്ലോ ചേച്ചി.
ഇത് വിട്ടുകൊടുക്കുന്നതല്ല, ഇത് കാരണം ഭയങ്കര സിമ്പിളാ, നിങ്ങളൊന്ന് ആലോചിച്ച കിട്ടാവുന്നേ ഉള്ളൂ.
ആമയ്ക്ക്.
മുയല് ചാടി പെട്ടെന്ന് പോയി കാണും.
അല്ല, ശരിക്കും റഫറി ഒരു തമിഴനായിരുന്നു.
ആഹാ.
അപ്പൊ മുയലാണോ ജയിച്ചതെന്ന് വെച്ചപ്പോ റഫറി പറഞ്ഞു ആമ ആമ.
ഇതും ഞാൻ കേട്ട, മറ്റേ രണ്ടും കേട്ടിട്ടുണ്ട്.
അത് കൊള്ളാം,
ഏറ്റ് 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 ഏറ്റ്.
അത് കൊള്ളായിരുന്നു.
ഇനി എന്നാ എന്നാ നീ എടുത്തു മോനെ. ഇനി അടുത്തത്
ഞാൻ പറയണോ?
ആ
നമ്മുടെ റൊണാൾഡോയും മെസ്സിയും കൂടെ കാട്ടിലകപ്പെട്ടു. അപ്പോൾ പെട്ടെന്ന് റൊണാൾഡോയ്ക്ക് വയ്യാണ്ടായി, ഒട്ടും വയ്യ, നടക്കാൻ പറ്റില്ല. റൊണാൾഡോ മെസ്സിനോട് പറഞ്ഞു, മെസ്സി കുറച്ച് ദൂരെ പോയി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ റൊണാൾഡോയുടെ അസുഖം മാറി. അതെങ്ങനെ?
ഇത് ഞാൻ കേട്ടിട്ടുണ്ട്,
ആ ലയണൽ മെസ്സി അല്ലേ?
ആ അപ്പോൾ
ആ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തായിട്ടാ?
അപ്പൊ തോറ്റു തോറ്റു തോറ്റാ.
ശരി. ആ എന്നാന്ന് വെച്ചാൽ മെസ്സി ദൂരെ നിൽക്കുമ്പോൾ അത് ഫാർമസി ആവുമല്ലോ. അപ്പോൾ ഫാർമസിന്ന് മരുന്ന്
ഓ
ഇത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓ
ഇതൊന്ന് കഴിയട്ടെ ഏട്ടാ.
എഴുതിയ ആളാണ്.
ഇതാരാ എഴുതിയത്?
ആ,
ഒരു മയിൽ പീലി വിടർത്തി നിർത്തിയ എന്താകും?
ഏതാ
എന്താ ചോദ്യം കേട്ടില്ല.
മഴ പെയ്യും.
ഒരു മയിൽ അല്ല, ഒരു മയില് പീലി വിടർത്തിയിട്ട് നമ്മളിപ്പോ പോസ്റ്റ് ചെയ്ത് നിന്നാ എന്താവും?
ഒരു
മയില് പീലി വിടർത്തി നിർത്തിയ?
ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കാം, ഉറപ്പായിട്ടും.
അതല്ല,
മഴ പെയ്യും.
അത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട്
സെയിമായിരിക്കും, സെയിമായിരിക്കും.
സ്ട്രെയിറ്റ് അല്ല, വേറെ രീതിയിൽ ചിന്തിക്കും.
ചിന്തിക്കല്ലേ അജിന്തല്ലേ, ഇത് ഒരിക്കലും സ്ട്രെയിറ്റ് ആകും.
അതെ അതെ, സ്ട്രൈറ്റ് അല്ല, ഒരിക്കലും സ്ട്രൈറ്റ് അല്ല.
മയില് പീലി വിടർത്തി നിന്നാ എന്തായിരിക്കും?
എന്താകും? പറ്റും, ജീവനെ കൊണ്ട് പറ്റും.
മയില് പീലി വിടർത്തിയ
എന്താകും ക്യാമറയ്ക്ക് മുന്നില്?
പീലിപ്പോസ്.
ഞാൻ പറഞ്ഞില്ലേ പറ്റും.
Bro, come on, Jeeva.
Oh my God.
ജയിച്ചിരിക്കുന്നു.
Jency.
പുകയിൽ അകപ്പെട്ടു പോയ ഇംഗ്ലീഷ് അക്ഷരം ഏത്? സിമ്പിൾ സിമ്പിൾ ചോദ്യമാണ്.
ആ, സിമ്പിളാ.
സി ബീഡി ഇടലല്ലേ?
ഓ ഗോഡ്, രണ്ടാമത്തെ ഉത്തരം സി സി
ആ
സി അത് ബീഡി ഇടലല്ലേ? വല്ലപ്പോഴും വലിക്കാതെ ഇതിനെപ്പറ്റി ആലോചിക്കണം.
ബി ഡിയുടെ.
ഇതൊക്കെ കേട്ടിട്ടുള്ളതാ, ഒന്നും ഓർമ്മ വരുന്നില്ല.
അത് ഞാൻ എന്നാ ഇത് പിടി മോനെ. ആ, ഞാൻ അതെ സിമ്പിൾ സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ പറ്റും. 1947 ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങാനുള്ള കാരണം.
പിന്നെ വാങ്ങാനാണ്. അതെന്തോ ആ മൂടാണ്.
അങ്ങനെ എന്തൊരു ഐറ്റം ആണ്.
ആ സാധനം കിട്ടിയേ.
അതെന്തായാലും പാളി, അത് പാളി.
അവിടെ ബ്രിട്ടീഷില് പിന്നുണ്ടായില്ലേ?
ഡ്രസ്
നീ ആര്?
അല്ലല്ലേ?
അതല്ല കറക്റ്റ്.
ആണോ?
ആ കൊറിയോഗ്രാഫി മാത്രമല്ല, കുസൃതി ചോദ്യത്തിന്റെ ഇവൻ ഡിസ്ട്രിക്ട് വിന്നറായിരുന്നു.
എങ്ങനെ?
ഉത്തരം അപ്പോഴും കിട്ടില്ല. പിന്നെ
ഇല്ല, കാര്യം അന്ന് ബ്രിട്ടനിൽ പിന്നുണ്ടായിരുന്നില്ല, അപ്പൊ ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങി.
ഒരു സിംഹത്തിനും പുലിക്കും സിംഹത്തിനും
സിംഹോ?
സിംബം.
സിംഹം.
സിംഹത്തിനും പുലിക്കും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ആ, ഒരു സിംഹത്തിനും സിംഹം പുലി. ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തില്ലേ ഇത്?
രാത്രിയൊക്കെ സ്വപ്നം കാണും.
അതില് JEEVA മാത്രം സീരിയസ് ആയിട്ട് നിർത്തില്ല, എല്ലാരും ബാക്കി എല്ലാരും ഇങ്ങനെ ഇരിക്കും.
സിംഹം പുലി.
സിംഹത്തില് സൂര്യ അഭിനയിച്ചു, പുലിയിൽ വിജയ് അഭിനയിച്ചു.
ഓ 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 ഓ.
ഈ പേപ്പർ പിടിച്ചു, എനിക്ക് തന്ന പേപ്പർ മാറിപ്പോയി.
കൊണ്ടുവാ കൊണ്ടുവാ.
അല്ല, JEEVA ജയിച്ചു,
JEEVA ജയിച്ചു.
ആ, JEEVA ജയിച്ചു.
കിരീടം ജയിച്ചു
പക്ഷെ JEEVA എന്നെ സർപ്രൈസ് ചെയ്യിച്ചത്
ആണല്ലേ? ഞങ്ങൾക്ക് ഇതൊരു വിഷയമല്ല, JEEVA
ജീവായിരിക്കും ഞങ്ങൾക്കൊരു ഉണ്ടായിരുന്നു.
ഞാൻ ഫസ്റ്റേ പറഞ്ഞില്ലേ അതിന് JEEVA ഉത്തരം പറയുന്നു പറഞ്ഞില്ലേ?
സെറ്റിലൊക്കെ ശരിക്കും ഈ ഒരു വൈബാണോ നിങ്ങക്ക് ഈ ഷൂട്ടൊക്കെ ചെയ്യുമ്പോ വിശ്രമം വളരെ ആനന്ദകരമാക്കാൻ നിങ്ങളുടെ?
ഞങ്ങള് ആക്ച്വലി വിശ്രമിച്ച് ബോറടിക്കുമ്പോഴാണ് ശരിക്കും ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
അതെ, വിശ്രമം മാത്രം ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്.
ഫുൾ ടൈം ഞങ്ങള് 10 ദിവസം എനിക്ക് ജയശ്രീ ഒഴിച്ച് ബാക്കി ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു എല്ലാ ആൾക്കാരും, ആൻസലീം ഒഴിച്ചല്ലേ,
ആൻഡ് ജയശ്രീ ടെസ്റ്റ് ചേച്ചി.
ആ ടെസ. അപ്പൊ ഞങ്ങൾ ഇത്ര ഈ കുറച്ച് പേര് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും 10 ദിവസം ക്ലൈമാക്സ് ഷൂട്ടിന് വേണ്ടി, ഞാൻ പറഞ്ഞില്ലേ പ്രശ്നങ്ങളെല്ലാം ഒന്ന് ഒരുമിക്കുന്ന ഒരു സ്ഥലത്താണ്, അവിടെയാണ് ഇതിന്റെ ക്ലൈമാക്സ് നടക്കുന്നത്. അപ്പൊ അവിടെ എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. നൈറ്റ് ഷൂട്ടാണ്. അപ്പൊ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഈ രാത്രി ഉറക്കം നിന്ന് രാവിലെ ഉറങ്ങുക എന്നുള്ള ഒരു പ്രോസസ്സിലേക്ക് എത്തണ്ടേ, രാത്രി പട്ടിപ്പണിയാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെല്ലാവരും ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ ഷൂട്ട് ആക്ച്വലി ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ടെക്നീഷ്യൻസ് ഓഫ് കോഴ്സ് അവരെല്ലാവരും നമ്മൾ ഓരോ കഥയൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഓരോരുത്തൻ്റെ തോളെ കയറി അങ്ങനെ അങ്ങനെ. പിന്നെ ബുദ്ധിമുട്ടത് രാവിലെ എഴുന്നേക്കാനും രാത്രി ഉറങ്ങാനും ആ റുട്ടീനിലായിപ്പോയി ഞങ്ങൾ.
ഓ ആ
നമുക്ക് രാത്രിയായിരുന്നു shoot, evening 6 to morning 6. So ആ റൊട്ടീനിൽ ഏതാ?
ആ ഫ്രൈഡ് റൈസ് ഒക്കെ കഴിക്കണ വീഡിയോ അതിന് ഫ്രൈഡ് റൈസ്.
ആ അതെ അതെ. അപ്പം അങ്ങനെ ഒരു 10 ദിവസം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് രാത്രി ഉറങ്ങാൻ പറ്റുണ്ടായില്ല. ആക്ഷൻ.
ഞാൻ ഉറക്കത്തൊക്കെ ചാടി ഇവനെ ചവിട്ടാൻ പോകും.
ഈ 21 ഗ്രാംസിന്റെ കഥ പറയാൻ വന്നപ്പോഴാണ് ബിപിൻ ചേട്ടനെ ഫസ്റ്റ് പരിചയപ്പെടുന്നത്.
20 മിനിറ്റ്സിന്റെ കഥ പറയാൻ ആരിവിടെ വന്നു? ഏ അല്ലേ, എല്ലാം നമ്മൾ അങ്ങോട്ട് പോയി പിടിക്കുമല്ലേ.
ആ അത് എങ്ങനെയാണ്?
പിന്നെ 21 ഗ്രാംസിന്റെ 21 ഗ്രാംസിലേക്ക് ബിബിൻ വിളിക്കുന്നത് അനൂപേട്ടൻ, സരിഗമപ വന്നിട്ട് അനൂപേട്ടനോട് ഞാൻ ഫ്ലോറിൽ വെച്ച് അനൂപേട്ട എന്തെങ്കിലും പരിപാടി എന്നെ കൂടെ വിളിക്കണേ എന്ന് പറഞ്ഞപ്പോൾ ആ വിളിക്കാണെന്ന് പറഞ്ഞ് തമാശയ്ക്ക് പറഞ്ഞു പോയെന്ന് വിചാരിച്ച സ്ഥാനത്ത് അനൂപേട്ടൻ വിളിച്ചിട്ടാണ് 21 ഗ്രാംസ് ചെയ്യുന്നത്. ആ സൗഹൃദത്തിൽ നിന്നാണ് പിന്നെ സാഹസം എന്ന് പറഞ്ഞതിലേക്ക് വരുന്നത്. കാരണം സാഹസം തുടക്കം മുതൽ ആ സ്ക്രിപ്റ്റും ആ കഥയുടെ കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ആകാൻ പറ്റി എന്നുള്ളതാണ്. വിടാതെ പിടിച്ചു എന്ന് വേണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയും.
ശരിക്കും നിങ്ങൾ പരസ്പരം കാണുന്ന ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എന്താണ്? ഈ സെറ്റിൽ നിന്ന് പഠിച്ച അടുത്ത സിനിമയിലൊക്കെ ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന?
ഞാൻ ആക്ച്വലി ഇതില് സിനിമയിൽ വന്നപ്പോ ഡയറക്ടറിന്റെ കുറിച്ച് പറയാനാ ആഗ്രഹിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വന്ന് ഞാൻ ആദ്യമായിട്ട് ഷബരീഷ് ചേട്ടനായിട്ടാണ് ഫസ്റ്റ് സീക്വൻസ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇവരെ അന്ന് RAMZAN ഇല്ല, സജിൻ ചേട്ടനുണ്ട്, കാർത്തി ഉണ്ട്, I mean Hari ഉണ്ട്, അവരൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഡേ വരുമ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് ഡേ എങ്ങനെയായിരിക്കും എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. ബിപിൻ ചേട്ടൻ നമ്മളെ ഭയങ്കര കൂളാക്കി ഫസ്റ്റ് തന്നെ എല്ലാവരും ഒരുമിച്ച് ഇരുത്തി സംഭവം എന്താണെന്നൊരു ബ്രീഫൊക്കെ തന്ന് പെട്ടെന്ന് എല്ലാവരും ഭയങ്കര എന്താ പറയുക, കുറെ നാളായിട്ട് അറിയണത് പോലെ സംഭവം നമ്മൾ പെട്ടെന്ന് ഫ്രണ്ട്ലി ആവും എന്നുള്ള ക്യാരക്ടർ മീൻ അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്. പക്ഷെ ലൊക്കേഷനിൽ എനിക്കത് first experience, first day first ഷോട്ടിന് തന്നെ നമ്മൾ കൂളായിട്ട് നമ്മൾ കുറെ ദിവസമായിട്ട് ലൊക്കേഷനിലുള്ള ഒരു മൂഡ് അത് ബിപിൻ ചേട്ടൻ അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്തായിരുന്നു. അത് എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു എന്ന് തോന്നിയിട്ടുണ്ട്. ബിപിൻ ചേട്ടനെ
അപ്പൊ ബിപിൻ ചേട്ടൻ അടുത്ത സിനിമയിൽ കൊണ്ടുപോകുമോ?
ബിപിൻ ചേട്ടനെ
അടുത്ത സിനിമയിൽ കൊണ്ടുപോകുമോ?
അല്ല, ബിപിൻ ചേട്ടൻ ആസ് എ ഡയറക്ടർ അല്ല, ആസ് എ ഡയറക്ടർ ഞാൻ ഒരു ഡയറക്ടർ ആവാൻ ആഗ്രഹിക്കുന്ന ഒരാൾ മീൻ ചെയ്തിട്ടില്ല. അപ്പൊ ഡയറക്ടർ എങ്ങനെയാവണം
നമ്മളെ ജയശ്രീ ആണെങ്കിൽ തന്നെ ലൈക്ക് നമ്മൾ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരല്ലാതെ ബാക്കി പുറത്തുനിന്ന് ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പം അയ്യോ അങ്ങനെയൊക്കെ പെട്ടെന്ന് നമുക്ക് എന്തും പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം ജയശ്രീ അടുത്തുണ്ട്. നമ്മൾ പറയുന്ന അതേ അർത്ഥം
എന്നും പറയാം. അതെ അതെ, ഒന്നും തോന്നിയില്ലല്ലോ, കുഴപ്പമില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ.
അങ്ങനെ ഒരു റാപ്പോ ഞങ്ങൾ തമ്മിൽ.
അതെ.
ശരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു JEEVA മൂമെന്റ് ലൈഫിലുണ്ടോ? കാരണം ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പോഴാണ് സൂര്യ മ്യൂസിക്കിലൊക്കെ ഇങ്ങനെ ഷോ ഒക്കെ ചെയ്യണേ. ശരിക്കും നിങ്ങൾക്ക് JEEVA മൂമെന്റ് ഉണ്ടോ?
നിനക്കിപ്പോ 18 പറയാനുള്ളേ.
ഇതാ ഫിസിക്സിലെ ഡെഫിനിഷൻ പോലെ.
എന്താ ഉദ്ദേശിച്ചത്?
JEEVA മൂമെന്റ് എന്ന് വെച്ചാ
അല്ല, മീൻസ് ആ ഒരു എനർജി ഒക്കെ കണ്ട് നമുക്ക് ഭയങ്കര ഒരു ആ പരിചയപ്പെട്ടതിന് ശേഷം ജീവിതത്തിലുണ്ടായ ഒരു മാറ്റം.
TV കണ്ടിട്ടോ? ഞാൻ TV കണ്ടിട്ടില്ല ആ സമയത്തൊന്നും. അത് വലിയൊരു മാറ്റം.
വേണ്ടായിരുന്നു.
ടൈം ട്രാവൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ആ സാധ്യത വരെ നോക്കിയിട്ടിരിക്കുന്ന പിള്ളേരാണ് ചോദിക്കുന്നത്.
അല്ലല്ല, JEEVA പോലെ ഭയങ്കര ഫണ്ണാണ് എപ്പോഴും. There's no dull moment when Jeeva's around എന്ന് പറയുന്ന പോലെ. ആദ്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ബുഫേയിലാണ് ഞാൻ JEEVA കാണുന്നത് കോവിഡ് ടൈമില്.
കോവിഡ് സമയത്ത്.
ഞാനും അമ്മയും ആ ഒരു സമയത്താണ് പരിചയപ്പെട്ടത്. അപ്പൊ എപ്പോഴും നമ്മൾ ആദ്യമായിട്ട് ഒരു ആളെ കാണുമ്പോൾ ഒരു ഫോർമൽ ആ പരിപാടി ഒന്നും ഇല്ല JEEVAക്ക്. നമ്മളെ ജീവിതം എന്താ പറയാ, കുറെ വർഷം അറിയുന്ന പോലത്തെ ഒരു പെരുമാറ്റമൊക്കെ അത് നല്ലൊരു കാര്യമാണ്. ഈസി ആയിട്ട് നമ്മളെ ചില്ലാക്കും അല്ലേ?
വെറുതെ ഇരിക്കാതെ രണ്ട് പറ.
ഒരു സൈലൻസ് ആയി, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ.
അല്ല പറ.
ഞാനും പണ്ട് സൂര്യ മ്യൂസിക്കിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഹൈപ്പറായിട്ടുള്ള ഒരാള്, അത്രയും നമ്മളിങ്ങനെ മിണ്ടുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ മിണ്ടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നല്ലൊരു
എന്നിട്ട് പറ്റിയോ?
പിന്നെ എന്താടാ അങ്ങനെ മിണ്ടാത്തത്?
ഇനി ഞാൻ അടുത്തിരിക്കുമ്പോ ഇനി ഞാൻ പൊക്കി പറയില്ല.
എനിക്കിഷ്ടല്ല.
അതെ.
Sahasam August 8 തിയേറ്ററിലേക്ക് എത്തുകയാണ്.
റിലീസ് ആവാണ്
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പൊ ബിപിൻ ചേട്ടന്റെ മുമ്പത്തെ സിനിമ അത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഭയങ്കര അടിപൊളി സിനിമയായിരുന്നു, എല്ലാവർക്കും ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള സിനിമയായിരുന്നു. സോ ഇതും അത്തരത്തിൽ വേറെ കൈൻഡ് ഓഫ് എന്റർടൈൻമെന്റ് സമ്മാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നിങ്ങളെ ഒരു 2.25 മണിക്കൂർ എന്റർടൈൻ ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും എന്നുള്ളതാണ് സാഹസത്തിനെ പറ്റി നമുക്ക് പറയാനുള്ളത്.
ഒരു കാര്യം കൂടി ചോദിക്കാം, സാഹസത്തിന് വേണ്ടി കുറെ പേരെ ഓഡീഷൻ ചെയ്തിട്ടുണ്ടായിട്ട് ഇങ്ങനെ കണ്ടു സോഷ്യൽ മീഡിയയിൽ SAHASAM ഓഡീഷൻ എന്ന് പറഞ്ഞിട്ട്. ശരിക്കും എത്ര പേര് ഓഡീഷൻ ചെയ്യണം നിങ്ങൾ?
ഉണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള പിള്ളേർ കുറെ പേര് ഓഡിഷൻ ചെയ്ത് വന്നവരുണ്ട്.
കുറേ പേരുണ്ട്.
ആ ഓണപ്പാട്ടിൽ തന്നെ കുറെ പേര് ഓഡിഷൻ ചെയ്തവരാണ് അതിനകത്തും ഡാൻസ് കളിച്ചിരിക്കുന്നത്.
ആ
സിനിമയിലുണ്ട്, ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്, ഗൗരിയുടെ കസിൻസ് ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും നമ്മുടെ IT കമ്പനിയിലായിട്ടും എല്ലായിടത്തും ഉണ്ട്.
ഉണ്ടുണ്ട്. ആ ഗൗരിയുടെ ഫാമിലി, മേച്ചേരിൽ ഫാമിലിയിൽ ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും ഓഡിഷൻ ചെയ്തെടുത്ത ആൾക്കാരാണ്. എൻ്റെ കൂടെയുള്ള കുറച്ച് ആൾക്കാർ ഓഡിഷൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്.
IT കമ്പനിയിലുള്ള കുറേ പേര് ഓഡിഷൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് പുതിയ ലൈക്ക് സിനിമ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് Sahasam ത്രൂ സിൽവർ സ്ക്രീനിൽ വരുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കും ഒരു വലിയ വിജയമാകട്ടെ August 8-ന്. Thank you for the timing and all the best.
Thank you Achin, thank you so much.